എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞ സമൃദ്ധിയുടെയും സമ്പൽ സമൃദ്ധിയുടെയും വിശ്വാശംസകൾ നേരുന്നു.
ഏറനാട് നിയോജക മണ്ഡലം ഉൾപ്പെടുന്ന ഈ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് പ്രവർത്തകരാണ് നമ്മോടൊപ്പമുള്ളത്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന മണ്ഡലമാണ് വയനാട് മണ്ഡലം. കഴിഞ്ഞ തവണ വയനാടിനൊരു പ്രധാനമന്ത്രി എന്നൊരു ക്യാമ്പയിൻ ആയിരുന്നു കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്. ഇത്തവണയും രാഹുൽ ഗാന്ധി തന്നെയാണ് മത്സരിക്കുന്നത്.
ഇരുവേറ്റിയിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട നേതാക്കളും സുഹൃത്തുക്കളുമാണ് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നിർണായകമായ പാർലമെന്റ് ഇലക്ഷൻ പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. ഇന്ത്യൻ ദേശീയതയും മതനിരപേക്ഷതയും ഉയർത്തിപ്പിടിക്കുന്ന ഏതൊരു ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനത്തോടു കൂടി എടുത്തു പറയാവുന്ന ഒരു പേരാണ് ശ്രീ രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിയെ രണ്ടാമതും നല്ല ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചെടുക്കാനുള്ള ഒരു അവസരം കിട്ടിയതിൻ്റെ ഭാഗ്യത്തിൽ ആണ് നമ്മൾ. രാജ്യം ഏറ്റവും അപകടകരമായ രീതിയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണി കോൺഗ്രസ് കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചതിൻ്റെ പകുതി സീറ്റുകൾ മറ്റ് കക്ഷികൾക്ക് വിട്ടുകൊടുത്തുകൊണ്ട് വലിയ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടാണ് അവസാനത്തെ ഒരു പരീക്ഷണത്തിന് മുതിർന്നിരിക്കുന്നത്. ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി നല്ലൊരു ഭൂരിപക്ഷത്തോടു കൂടി ഇന്ത്യയുടെ രാജകുമാരൻ സ്നേഹത്തിൻ്റെയും അതേപോലെ സാഹോദര്യത്തിൻ്റെയും ഈ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങളെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് നല്ലൊരു ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധി ജയിച്ചു കയറും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്നലെ വന്ന സർവേയിൽ വന്നത് ഹരിയാനയിലും രാജസ്ഥാനിലും ബി ജെ പിക്ക് നല്ല തിരിച്ചടി നേരിടും എന്ന് പറയുന്നു. അപ്പോൾ രാജ്യത്തിൻ്റെ മുക്കും മൂലകളിലും വീണ്ടും രണ്ടായിരത്തി നാലിൽ ഇന്ത്യ തിളങ്ങുന്നു എന്ന് പറഞ്ഞ് വന്ന വാജ്പേയി സർക്കാരിനെ എങ്ങനെയാണോ താഴെ ഇറക്കിയത്, അതേപോലെ ഐക്യ ജനാധിപത്യ മുന്നണി ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരും എന്നുള്ളതിൻ്റെ ഒരു സൂചനകളാണ് രാജ്യത്തിൻ്റെ പല സ്ഥലത്തു നിന്നും ഉയർന്നു വരുന്നത്. അത് പ്രത്യാശയുടെ വാർത്തകളാണ്. അതോടൊപ്പം തന്നെ കാവനൂർ പഞ്ചായത്തിലും യു ഡി എഫ് പ്രവർത്തകർ വളരെയധികം ഊർജ്ജസ്വലത്തോടു കൂടി ഓരോ ബൂത്തിലും വീട് വീടാന്തരം രണ്ട് മൂന്ന് ഘട്ടങ്ങൾ തീർന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ മുതൽക്ക് ശക്തമായ Eranad M L A P K Basheer സാഹിബിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ശക്തമായ റോഡ് ഷോകളും അതേപോലെ രാഹുലിൻ്റെ നേതൃത്വത്തിൽ രാഹുലിനെ കൊണ്ട് ഇരുപത്തി മൂന്നാം തീയതി കാവന്നൂരിലേക്ക് റോഡ് ഷോ വരുന്നുണ്ട്. എല്ലാ ജനാധിപത്യ മതേതര വിശ്വാസികളെയും ഞങ്ങൾ ഈ സ്നേഹത്തിൻ്റെ ജാഥയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഇത്തവണ മുഖ്യ പ്രചരണ വിഷയം എന്താണ് വയനാട് മണ്ഡലത്തിൽ? കഴിഞ്ഞ തവണ വയനാട് പ്രധാനമന്ത്രി എന്നൊരു വിഷയമായിരുന്നു.
ഒറ്റ വിഷയ ഒറ്റ വിഷയമുള്ളൂ, ഈ രാജ്യത്തിൻ്റെ ഭരണഘടന പോലും അപകടത്തിലാക്കി മതവിഭാഗങ്ങളെ തമ്മിലടിപ്പിക്കുന്ന ബി ജെ പി സർക്കാരിനെ താഴെ ഇറക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പ്രധാന അജണ്ട.
കഴിഞ്ഞ തവണ പോലല്ല ഇത്തവണ ആനി രാജ നേതാവാണ് ഇത്തവണ എതിർ സ്ഥാനാർത്ഥി. അതിൻ്റെ ഒരു ആശങ്ക.
ശ്രീ ആനി രാജ എന്ന് പറഞ്ഞത് ദേശീയ നേതാവാണ്. പക്ഷേ വ- ഏഹ് രാഹുൽ ഗാന്ധി എന്നത് വയനാടിൻ്റെ സിറ്റിംഗ് എം പിയാണ്. കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ വയനാട് മത്സരിക്കുമ്പോൾ ഇവിടെ ഇന്ത്യ സഖ്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി ഇതിന് ശേഷം അവിടെ ഒരു ദേശീയ നേതാവിനെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചതിൽ സി പി ഐക്ക് അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തെറ്റുപറ്റി എന്നേ നമുക്ക് പറയാനുള്ളൂ ഈ അവസരം.
പല വിഷയങ്ങളിലും രാഹുൽ ഗാന്ധി മൗനം പാലിക്കുന്നു എന്ന വിഷയമുണ്ട്. ഇപ്പൊ ഈ ന്യൂനപക്ഷം സി I അടക്കം.
ഒരു പ്രതീക്ഷയുമില്ലാത്ത മൂന്ന് സീറ്റിൽ മത്സരിച്ച് ജയിച്ച ഒരു മുന്നണിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അതിൽ രണ്ട് സീറ്റിൽ കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും പിന്തുണയോട് കൂടിയാണ് എം പിമാരുള്ളത്. ആ ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആകെ അറുപത്തി ചില്ലാനം സീറ്റിൽ മത്സരിച്ചിട്ട് മൂന്ന് സീറ്റിൽ ജയിക്കുന്നവർ സി എ എ അറബിക്കടലിൽ തള്ളും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറും തള്ളലാണ്. ഒരിക്കലും ഒരു ദേശീയ പാർട്ടിക്കല്ലാതെ, ദേശീയ മുന്നണിക്കല്ലാതെ സി എ എ റദ്ദാക്കും എന്ന് പറയാൻ കഴിയില്ല അധികാരത്തിൽ വന്നാൽ. അത് ഇന്ത്യ സഖ്യത്തിന്റെ പ്രകടന പത്രികയിൽ വന്നിട്ടുണ്ട്. സി എ എ ഇന്ത്യ സഖ്യ അധികാരത്തിൽ വന്നാൽ എടുത്തു തള്ളും എന്ന് കൃത്യമായി ഞങ്ങളുടെ പ്രകടന പത്രികയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്.
എത്ര സീറ്റാണ് പ്രതീക്ഷിക്കുന്നത് കോൺഗ്രസ് കേരളത്തിൽ?
കേരളത്തിൽ ഞങ്ങൾ ട്വന്റി ട്വന്റിയാണ് ലക്ഷ്യമിടുന്നത്.
ദേശീയ തലത്തിൽ പ്രതീക്ഷ?
ദേശീയ തലത്തിൽ നിങ്ങൾ കണക്കുകൂട്ടുക, മുന്നൂറ്റി മൂന്ന് സീറ്റാണുള്ളത്. കേവലം മുപ്പത്തി ചില്ലാനം സീറ്റ് താഴേക്ക് വന്നാൽ ബി ജെ പി സർക്കാർ താഴെ വീഴും. അതുകൊണ്ടാണ് ഇപ്രാവശ്യം എല്ലാ വിട്ടുവീഴ്ചയും ചെയ്ത് സഖ്യമുണ്ടാക്കിയിരിക്കുന്നത്. ഡൽഹിയും രാജസ്ഥാനും മധ്യപ്രദേശും അതേപോലെ രണ്ട് സംസ്ഥാനങ്ങൾ തെലുങ്കാനയും കർണാടകയും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് വേണ്ടി ഏഹ്, കാത്തിരിക്കുകയാണ്.
ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ പ്രചാരണമൊക്കെ എങ്ങനെയാണ് പോകുന്നത്?
ഐക്യ ജനാധിപത്യ മുന്നണി രണ്ട് റൗണ്ട് എല്ലായിടത്തും പൂർത്തിയായി. മൂന്നാം റൗണ്ട് ചില ബൂത്തുകളിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോ വിഷുവിന്റെ ദിവസമായതുകൊണ്ട് ഏഹ്, രാവിലത്തെ പ്രവർത്തനമല്ല, ഇന്ന് വൈകിട്ട് മുതൽക്ക് വീണ്ടും പ്രചാരണ പരിപാടികളിലേക്ക് ഞങ്ങൾ ഇറങ്ങുകയാണ്. പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പതിന് എം എൽ എയുടെ നേതൃത്വത്തിൽ റോഡ് ഷോ നടക്കുകയാണ് ഏറനാട്. ഇരുപത്തി മൂന്നിന് രാഹുൽ ഗാന്ധി കേരള കാവനൂരിൽ എത്തുകയാണ്. അപ്പോൾ അത് അതിൻ്റെ പ്രവർത്തനവുമായിട്ട് ഞങ്ങൾ വീട് വീടാന്തരം കയറി ഞങ്ങളുടെ രാഷ്ട്രീയം, ഞങ്ങളുടെ ലക്ഷ്യം ഒക്കെ ജനങ്ങളെ ബോധിപ്പിച്ച് മഹാഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധി ഇവിടുന്ന് ജയിച്ചു കയറും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
കാവനൂർ പഞ്ചായത്ത് ഇരുവേറ്റിയിലെ യു ഡി എഫിൻ്റെ പ്രവർത്തകരാണ്. എല്ലാവരും പഞ്ചായത്ത് ലെവലിലെ കമ്മിറ്റി അംഗങ്ങളാണ്. ഇന്ന് വിഷുവായിട്ട് ഞങ്ങൾ എല്ലാ എല്ലാ വീടുകളിലും ഞങ്ങൾ രാഹുൽ ഗാന്ധിൻ്റെ വിഷു ആശംസകൾ എത്തിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും ഈ ഇരുവേറ്റി യു ഡി എഫ് ഘടകത്തിൻ്റെ വിഷു ആശംസകൾ നേരുന്നു.
ലോകത്തിലുള്ള എല്ലാ മലയാളികൾക്കും വിഷു ആശംസകൾ. ആ വെയിലിൻ്റെ കാഠിന്യം കൊണ്ടും നോമ്പ് കൊണ്ടും വളരെ പ്രവർത്തനം വളരെ മോശമായിരുന്നു. ഇനി പെരുന്നാളും വിഷു കൂടി കഴിഞ്ഞു. ഇനി വളരെ എം എൽ എയുടെ പ്രചരണവും രാഹുൽ ഗാന്ധിയുടെ പര്യടനം കൂടി വരുമ്പോൾ വളരെ ഉഷാറായിട്ട് പ്രവർത്തനം ഉഷാറാവും. വിഷുവിന് മധുരം.